വൈദ്യുതി ചാർജ് വർധനവിനെതിരെ ഓടക്കാലിയിൽ വ്യാപാരികൾ പ്രതിഷേധിച്ചു. കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതിയുടെ നേതൃത്വത്തിലായിരുന്നു പ്രതിഷേധം. മേഖലയിലെ എല്ലാ വ്യാപാരികളും സ്ഥാപനത്തിലെ ലൈറ്റുകൾ അണച്ച് പന്തം കൊളുത്തി പ്രകടനത്തിൽ പങ്കെടുത്തു.
വൈദ്യുതി ചാർജ് വർദ്ധനവിനെതിരെ കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതി ഓടക്കാലി യൂണിറ്റ് പന്തംകൊളുത്തി പ്രതിഷേധം നടത്തി. വ്യാഴാഴ്ച വൈകിട്ട് വ്യാപാരികൾ തങ്ങളുടെ സ്ഥാപനത്തിലെ ലൈറ്റുകൾ അണച്ച് പന്തംകൊളുത്തി പ്രകടനത്തിൽ അണിനിരന്നു. കെട്ടിട വാടകയ്ക്ക് ജി എസ് ടി ഏർപ്പെടുത്തുന്നത് ഉൾപ്പെടെ നിരവധി പ്രതിസന്ധികൾ നേരിടുന്ന വ്യാപാരികൾക്ക് വൈദ്യുതി ചാർജ് വർദ്ധനവ് ഇരുട്ടടിയാണെന്ന് നേതാക്കൾ ആരോപിച്ചു. കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതി ഓടക്കാലി unit president Nisar C A, secretary Jibi Varghese, treasurer Shahansha K A, മുൻ ജില്ലാ സെക്രട്ടറി രമണൻ, മുൻ യൂണിറ്റ് പ്രസിഡന്റ് രാജു മാങ്കുഴ, കമ്മിറ്റി അംഗങ്ങൾ എന്നിവർ പ്രതിഷേധത്തിന് നേതൃത്വം നൽകി.
വ്യാപാരികളുടെ പ്രസ്ഥാനം.
News desk, Media City, Perumbavoor.